എറണാകുളം കളമശ്ശേരിയിൽ ചരക്ക് തീവണ്ടി പാളം തെറ്റി ട്രെയിൻ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു. ആളപായമില്ല. 5:30-ക്കുള്ളിൽ ട്രെയിൻ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. കളമശ്ശേരിയിൽ നിന്നും ആര്യ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ വിനോദ്, ഇപ്പോഴെന്താണ് ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ.
മണിക്കൂറുകളിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്ന ട്രെയിനുകളെ ഇത് അത്രമേൽ ബാധിക്കും തോന്നിയിട്ടില്ല.
അജി, ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഈ ഒരു ഗതാഗതമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്.
പക്ഷേ മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ച് എറണാകുളം, ആലപ്പുഴ,
എറണാകുളം ഭാഗത്തേക്ക് വരുന്ന ട്രെയിനുകൾ ഇപ്പോൾ 2 ട്രെയിനുകളാണ് ഈ ഒരു അപകടത്തിന് ശേഷം കടത്തിവിട്ടിരിക്കുന്നത്.
കോട്ടയം പോലുള്ള മേഖലയിലേക്കുള്ള ട്രെയിൻ ഗതാഗതം, ഓൾറെഡി ബ്ലോക്കായി ആരംഭിച്ച ട്രെയിനുകളൊക്കെയാണ് ഇത് പൂർണ്ണമായും ബാധിക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇന്ന് ഉച്ചയ്ക്ക് 2:30-ഓടുകൂടിയായിരുന്നു ഈ ഒരു അപകടം നടന്നത്. വളം കയറ്റിക്കൊണ്ടുവരുന്ന ചരക്ക് ട്രെയിനാണ് പാളം തെറ്റി പോസ്റ്റിലിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള നടപടി ശ്രമങ്ങൾ റെയിൽവേയുടെ ഭാഗത്തുണ്ട്.
വൈദ്യുതി അടക്കം തടസ്സപ്പെടുകയും ചെയ്തു.
5:30
അതിനുശേഷം ഇപ്പോഴാണ് ഈ ഒരു 15 മിനിറ്റിനുള്ളിലാണ് ഇപ്പോൾ 2 ട്രെയിനുകൾ കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഇപ്പോൾ ഏകദേശം 5:56 ആയി. 51 പ്രാഥമികമായ നടപടികളൊന്നും അത് പൂർണ്ണതോതിലേക്ക് മാറ്റിയിട്ടില്ല.
എറണാകുളം ഭാഗത്തേക്ക് മാത്രമാണ് ഇപ്പോൾ ട്രെയിനുകൾ കടത്തിവിടുന്നത്.
അത് പൂർത്തിയായ ശേഷം മാത്രമേ രണ്ട് ലൈനിലൂടെയുള്ള ആ ട്രെയിൻ ഗതാഗതം പൂർണ്ണസ്ഥിതിയിലേക്ക് ആകുകയുള്ളൂ.
എറണാകുളത്ത് നിന്നും തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്.
പക്ഷേ
5:30-ഓടുകൂടി തന്നെ ഈ ഒരു ട്രെയിനുകൾ കടത്തിവിടും എന്നുള്ള കാര്യമായിരുന്നു ആദ്യം വ്യക്തമാക്കിയിരുന്നത്.
പ്രാഥമിക പരിശോധന നടത്തി അതിന്റെ ശ്രദ്ധ അതിനുശേഷമായിരിക്കും ട്രാക്കിലൂടെയുള്ള ഈ യാത്ര ആരംഭിക്കുക.
എന്നാൽ ഇവിടെ ഒന്നും തന്നെ ഇവരുടെ നീക്കങ്ങളൊന്നും തന്നെ പൂർണ്ണമായിട്ടില്ല എന്നുള്ളതാണ്. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉള്ള ആളുകൾ അവരുടെയൊക്കെ പ്രതികരണം അറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
നമുക്ക് ഔദ്യോഗികമായ റിപ്പോർട്ടുകളൊന്നും തന്നെ ഇപ്പോഴും ലഭ്യമായിട്ടില്ല.
അതായത് മണിക്കൂറുകളായി ഇവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രതികരണം.
ഇപ്പോഴും ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പൂർണ്ണമായാൽ മാത്രമേ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകളുടെ ഒരു
ഒരു മണിക്കൂറും മുക്കാൽ മണിക്കൂറും ഒക്കെ പിന്നിട്ട ആളുകൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ കാത്തു കിടക്കുകയാണ്.
ഗതാഗതം നോക്കുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എറണാകുളത്തേക്കുള്ള ട്രെയിൻ വരാൻ വേണ്ടി തൃശ്ശൂരും അതോടൊപ്പം തന്നെ എറണാകുളത്തും ആളുകളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് പേർ ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ഒരു ഭാഗത്തേക്ക് മാത്രമാണ് ഇപ്പോൾ ട്രെയിനുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇനി എല്ലാ ട്രെയിനുകളും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യവും മറ്റ് ട്രെയിനുകളെ ബാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഇപ്പോൾ രണ്ട് ട്രെയിനുകൾ എന്തായാലും നിലവിൽ മൂന്ന് ട്രെയിനുകൾ ഈ ട്രാക്കിലൂടെ പോയിട്ടുണ്ട്.
ഇന്ന് 5:30-ഓടുകൂടി ട്രെയിൻ ഗതാഗതം പൂർണ്ണ രീതിയിലാകും എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നെങ്കിലും ഇപ്പോഴും അതിൻ്റെ സ്ഥിതി അങ്ങനെ തന്നെ തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്.
അതിൽ രണ്ടെണ്ണം നോർമൽ ട്രാക്കാണ്, അതായത് അതിന്റെ ട്രാക്കുകൾ പാലിച്ച് തന്നെയാണ് പോയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിൻ. മറ്റൊന്ന് വന്ദേ ഭാരതാണ്. വന്ദേ ഭാരത് സാധാരണഗതിയിൽ പോകേണ്ടത് ഇപ്പോൾ ഈ അപകടപ്പെട്ട് കിടക്കുന്ന ഈ ട്രാക്കിലൂടെയാണ്.
കളമശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ഒരു 2:30-ഓട് കൂടി തന്നെ ഈ ഒരു അപകടം നടന്നത്.
പക്ഷേ നിലവിൽ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. അതും ഈ എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്കുള്ള ട്രാക്കിലൂടെയാണ് പോയിരിക്കുന്നത്.
2:20 2:25-നുള്ളിലാണ് ഈ ഒരു അപകടം നടന്നത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന മറ്റു വാഹനങ്ങൾ, മറ്റു ട്രെയിനുകളും ഇതേ ട്രാക്കിലൂടെ തന്നെ കടത്തിവിടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇപ്പോഴും ട്രെയിൻ ഗതാഗതം തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഒരുപാട് ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്, ഒരുപാട് സമയം എടുക്കേണ്ടതുണ്ട്.
ആര്യ, ഈ പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ കളമശ്ശേരി എന്നുള്ളത്. വന്ദേ ഭാരത് അടക്കമുള്ള പ്രധാനപ്പെട്ട ട്രെയിനുകൾ, മറ്റു ട്രെയിൻ ഗതാഗതങ്ങളെല്ലാം തന്നെ ഈ സമയത്തുണ്ട്. അപ്പോൾ ഈ ട്രെയിനുകളെല്ലാം തന്നെ ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്കിട്ടുള്ള ട്രെയിനുകളെല്ലാം തന്നെ കളമശ്ശേരിക്ക് മുൻപ് ഇടപ്പള്ളി സ്റ്റേഷനിൽ വല്ലതും പിടിച്ചിട്ടിരിക്കുകയാണോ? അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഇവർ നൽകുന്നുണ്ടോ?
അജി, നമുക്കിപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ ലഭ്യമല്ലാത്തതുകൊണ്ട് തന്നെ എന്ത് തന്നെ ആയാലും ഇപ്പോൾ നേരത്തെ സംഭവിച്ച 2:30-ഓട് കൂടി സംഭവിച്ച കാര്യമായതിനാൽ മറ്റ് സ്റ്റേഷനുകളിൽ ട്രെയിനുകൾ പിടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കളമശ്ശേരിയിലാണ് ഈ ഒരു അപകടം, റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് ഈ ഒരു അപകടം നടന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സ്റ്റേഷനിൽ, ഇതിനു മുന്നേയുള്ള സ്റ്റേഷനുകളിൽ ഈ ട്രെയിൻ പിടിച്ചിട്ടിരിക്കുകയാണ്. തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകളാണ് ഇപ്പോൾ പിടിച്ചിട്ടിരിക്കുന്നത്. ഇന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനും അല്പസമയം മുമ്പാണ് 2 ട്രെയിനുകൾ മാത്രം കടത്തിയിട്ടുള്ളത്. അത്രയും നേരം മറ്റു ട്രെയിനുകളും പിടിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. ഇനിയും ഈ ഒരു ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സമയമെടുക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി.